നാം ശ്വസിക്കുന്ന ഓക്സിജന്റെ പകുതിയിലധികവും സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പലർക്കും തോന്നുന്നത് മരങ്ങളും വനങ്ങളുമാണ് മുഴുവൻ ഓക്സിജനും നൽകുന്നതെന്ന്. അതും ശരിയാണ്. എങ്കിലും യഥാർത്ഥ ഹീറോകൾ സാന്നിധ്യവും അറിവുമില്ലാതെ ജീവിക്കുന്ന ചെറുപൊടി സാക്ഷികളായ ഫൈറ്റോപ്ലാങ്ക്ടണുകളാണ്. അവ ഇത്ര ചെറുതാണ്, സൂക്ഷ്മദർശിനി കൊണ്ടുമാത്രമേ കാണാൻ കഴിയൂ. പക്ഷേ ഒന്നിച്ചെത്തുമ്പോൾ അവ വലിയ മാറ്റം കൊണ്ടുവരുന്നു. ഫൈറ്റോപ്ലാങ്ക്ടണുകൾ സൂര്യപ്രകാശം ഉപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കി ഓക്സിജൻ പുറത്തുവിടുന്നു, ഭൂമിയിലെ മരങ്ങൾ പോലെ തന്നെ. നിങ്ങൾ ഓരോ രണ്ടാമത്തെ ശ്വാസവും എടുക്കുമ്പോൾ അത് ഈ ചെറുസമുദ്ര ജീവികൾക്കാണ് നന്ദി പറയേണ്ടത്. അതിനാൽ നമ്മൾ സമുദ്രത്തെ സംരക്ഷിക്കുമ്പോൾ നാം വേവുകയിൽ മാത്രമല്ല, നമ്മളെ തന്നെ സംരക്ഷിക്കുകയാണ്. അല്ലേ അത്ഭുതകരം? ഇതുപോലെ കൂടുതൽ രസകരമായ സയൻസ് ഫാക്റ്റുകൾക്ക് Like ചെയ്യൂ, Share ചെയ്യൂ, Subscribe ചെയ്യൂ.